പത്തനംതിട്ട തിരുവല്ല സ്വദേശി അനീഷ് മാത്യുവിന്റെ ആത്മഹത്യ പോലീസിന്റെ മാനസിക പീഡനത്തെ തുടർന്നെന്ന് ബന്ധുക്കൾ. ഭാര്യയെയും മക്കളെയും കാണാതായ സംഭവത്തിൽ അനീഷിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരുന്നു. പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാണിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. തിരോധാന കേസിൽ സംശയങ്ങളേറെയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
പോലീസ് വിളിച്ചു വരുത്തുകയും നിരന്തരം വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയൊക്കെ ആയിരുന്നു. അവൻ അതിന്റേതായ ഒരു മാനസിക വിഷമം അവനുണ്ടായിരുന്നു. അവന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും കണ്ടില്ല എന്നുള്ളത് പോലെ തന്നെ അവനെ ഇങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ അവനാ ഇത് ചെയ്തതെന്നുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു പോലീസ് പറഞ്ഞുകൊണ്ടും ചോദ്യം ചെയ്തുകൊണ്ടിരുന്നതെല്ലാം അങ്ങനെയായിരുന്നു. പിന്നെ അവന് വളരെയധികം വിഷമമായിരുന്നു അത്.
കഴിഞ്ഞ മാസം 17-ാം തീയതിയാണ് തിരുവല്ല നിരണത്തെ വാടക വീട്ടിൽ നിന്ന് അനീഷ് മാത്യുവിന്റെ ഭാര്യ റീനയെയും രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കാണാതായത്. ഇപ്പോഴും ദുരൂഹമാണ് ഈ എങ്ങനെയാണ് അപ്രത്യക്ഷമായത്. എ വി ജയശങ്കർ ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, കൂടുതൽ വിശദാംശങ്ങൾ. Good morning.
Good morning SKN. സൂചിപ്പിച്ചതുപോലെ രണ്ടാഴ്ച മുമ്പാണ് റീനയും രണ്ട് കുഞ്ഞുങ്ങളെയും കാണാതാകുന്നത്. പിന്നീട് ഈ അനീഷിനെ നിരന്തരം പോലീസ് വിളിച്ച് ചോദ്യം ചെയ്യുകയും പിന്നീടുണ്ടായ മാനസിക സമ്മർദ്ദമാണ് ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് കുടുംബത്തിൻ്റെ ഒരു ആക്ഷേപം. നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ ഇരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒപ്പം തന്നെ മർദ്ദനമേറ്റുന്നൊരു ആക്ഷേപവും കുടുംബം എന്തായാലും ആരോപിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നതിനും കുടുംബം ആലോചിക്കുന്നുണ്ടെന്നാണ് അവരുടെ ഒരു പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. റീനയെ കാണാതായിട്ട് രണ്ടാഴ്ച പിന്നിടുമ്പോൾ പോലും ഇതുവരെ അവർ റീന എവിടെയുണ്ട് എന്നൊരു കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്താൻ, അവരെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. വലിയ അടിമുടി ദുരൂഹത. കാരണം ഒരു അമ്മയും രണ്ട് മക്കളും കാണാതായി രണ്ടാഴ്ച പിന്നിടുമ്പോഴും പോലീസിന് അവരെ കണ്ടെത്താനാകുന്നില്ല. ഇതിനിടയിൽ ഈ ഇവരുടെ ഭർത്താവ് അനീഷ് മാത്യു ആത്മഹത്യ കൂടി ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇവ എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പിതാവ് 24നോടൊപ്പം ചേരുന്നുണ്ട്. ഈ പോലീസിൻ്റെ ഒരു ഇതാണോ, പീഡനമാണോ ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്കൊക്കെ എത്തിച്ചത്?
പോലീസിൻ്റെ മർദ്ദനമാണോ അവരുടെ കൂടെ കൂടെയുള്ള മാറി മാറിയുള്ള ചോദ്യം ചെയ്യലിൽ കൂടിയാണ് അവന് ശബ്ദം തരാൻ പറ്റിയത്. അതിലിടയ്ക്ക് തല്ലും കൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ താമസിച്ച വീട്ടിൽ ചെന്ന് ആ പരിസരമെല്ലാം കരിയിലയും അവരുടെ വസ്ത്രങ്ങളുമെല്ലാം മാറ്റി
പോലീസ് മാനസികമായി വലിയ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്. അതുകൊണ്ടാണ് ഈ സംഭവങ്ങൾക്ക് അവൻ തയ്യാറാകുന്ന വിശ്വസിച്ച്.
എന്തായാലും കുടുംബം പോലീസിനെതിരെ വലിയ തോതിലുള്ള ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. നമുക്ക് ഇവരിപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വിവരം ഉണ്ടായിരുന്നു? ഇവിടെ എന്തെങ്കിലും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇവിടുന്നോ? ഇവിടുന്ന് പോകുമ്പം പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തുകൊണ്ടാണ് ഇറങ്ങിപ്പോയതെന്നാ തോന്നുന്നത്?
ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ ഇവിടുന്നല്ലല്ലോ പോകുന്നത്, അവർ വാടക വീട്ടിൽ നിന്നാണ് പോകുന്നത്.
ഈ അനീഷ് തന്നെയാണല്ലോ പോലീസിൽ പരാതി കൊടുക്കുന്നത്. പിന്നെ അനീഷിനെ തന്നെ പോലീസ് കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അനീഷല്ല കൊടുത്തത്, അവരുടെ വീട്ടുകാരാണ് കൊടുത്തത്. അതുകൊണ്ട് അവർക്കൊരു സംശയം വന്നത്, അനീഷ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു സംശയം വന്നത്.
എന്തായാലും നമ്മളിപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ പരാതി നൽകുമല്ലോ അല്ലേ ഈ വിഷയത്തിൽ?
ആ.
പോലീസിനെതിരെ പരാതി നൽകുമല്ലോ അല്ലേ?
ആ, നൽകും.
അതുതന്നെയാണ് SKN പറയുന്നത്. കുടുംബം വലിയ മാനസിക സമ്മർദ്ദം അനീഷ് അനുഭവപ്പെട്ടു എന്നൊരു കാര്യമാണ് പറയുന്നത്. പോലീസ് നിരന്തരം സ്റ്റേഷനിൽ വിളിച്ച് മാനസികമായി പീഡിപ്പിച്ചു ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നു. ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്നൊരു വിശദീകരണം, മാനസികമായി ഒരു തരത്തിലുള്ള പീഡനവും നടത്തിയിട്ടില്ല, ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായി, സ്വാഭാവിക ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായി മാത്രമാണ് സ്റ്റേഷനിലേക്ക് അനീഷിനെ വിളിച്ചു വരുത്തിയത്. കാരണം അനീഷിൻ്റെ ഭാര്യയെയാണ് കാണാതാവുന്നത്. അനീഷിൻ്റെ കൂടെ കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീയും മക്കളുമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അനീഷിനെ ചോദ്യം ചെയ്ത് ഇതിൽ വ്യക്തത വരുത്തേണ്ട കാര്യമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഒരു വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. റീനയും മക്കളെയും ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇവർ തൃശ്ശൂരിൽ മറ്റോ ഇവരെ കണ്ടു എന്നൊരു സൂചന പോലീസ് പങ്കുവെക്കുന്നു.
ഓക്കെ
CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അവരെ ഇതുവരെ കണ്ടെത്താൻ ആയിട്ടില്ല. വലിയൊരു ദുരൂഹത ഈ ഒരു തിരോധാനവും ഒപ്പം പിന്നാലെ ഉണ്ടായ ആത്മഹത്യയിലും നിലനിൽക്കുന്നുണ്ട്. SK.
AV ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. പോലീസ് പറയുന്നത് തിരോധാന കേസിൽ ഒരുപാട് സംശയങ്ങൾ ബാക്കിയാകുന്നു. സാധാരണ മൊഴിയെടുക്കുന്ന ചടങ്ങ് മാത്രമാണ് നടന്നത്. ഈ മാസം 17-ാം തീയതിയാണ് തിരുവല്ല നിരണത്തെ വാടക വീട്ടിൽ നിന്ന് ഈ റീനയെയും രണ്ട് കുട്ടികളെയും, പെൺകുട്ടികളെയാണ് കാണാതായത്. അതിനുശേഷമാണ് ഈ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.